ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ സ്വന്തം ബ്രാൻഡ് തന്നെ തുടങ്ങി ബിസിനസ് പൊടി പൊടിക്കുന്ന ഒരുപാട് Influencers ഉണ്ട്. ആദ്യം ലൈഫ് വ്ലോഗും കോമഡി റീൽസും ഒക്കെ ചെയ്ത് അത്യാവശ്യം പോപ്പുലാരിറ്റി കിട്ടിയ ശേഷമാണ് ഇവരെല്ലാം തന്നെ സ്വന്തമായി ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഓൺലൈനിൽ കൂടെ അവരുടെ പ്രൊഡക്ട്സ് വാങ്ങിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇൻഫ്ലുവൻസേഴ്സിൽ നിന്നും അവരുടെ പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ അവരോടുള്ളൊരു വിശ്വാസം കൂടിയാണ് ആളുകൾ കാണിക്കുന്നത്. അങ്ങനെ ആദ്യം റീൽസും യൂട്യൂബ് കണ്ടന്റ്സും ഒക്കെ ചെയ്ത് ഹിറ്റായപ്പോൾ സ്വന്തമായി ബ്രാൻഡ് തുടങ്ങിയ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാം. ഒന്ന്, കടൽ മച്ചാൻ. ആദ്യം വ്ളോഗ്സ്, റീൽ വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങി. അത് ഹിറ്റായ ശേഷം കടൽ മച്ചാൻ പിക്കിൾസ് എന്ന പേരിൽ ഒരു അച്ചാർ ബ്രാൻഡ് തുടങ്ങി. അവരുടെ റീൽസിലും വീഡിയോസിലും കൂടി ആ ബ്രാൻഡിന് നല്ലൊരു പ്രൊമോഷനും നൽകുന്നുണ്ട്. രണ്ട്, പാഞ്ചാലി വസ്ത്ര. മീറ്റ് നിറി എന്ന ഇൻഫ്ലുവൻസർ കപ്പിൾസിനെ അറിയാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. വൺ മില്യൺ ഫോളോവേഴ്സാണ് ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ തന്നെയുള്ളത്. ഇപ്പോൾ അവർ തുടങ്ങിയ ക്ലോത്തിംഗ് ബ്രാൻഡാണ് പാഞ്ചാലി വസ്ത്ര. മൂന്ന്, ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ തുടങ്ങിയ ബ്രാൻഡാണ് ഓബയോസി. ഇമിറ്റേഷൻ ജ്വല്ലറി, സാരീസ് എല്ലാം ഇതിലൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. നാല്, ഒരു മുത്തശ്ശിക്കഥ എന്ന പേജിലൂടെ ഫേമസ് ആയതാണ് ഈ മുത്തശ്ശി. മുത്തശ്ശിയുടെ പേജിലൂടെ തുടങ്ങിയ ബ്രാൻഡാണ് ആമാടപ്പെട്ടി. ട്രഡീഷണൽ ടെമ്പിൾ ജ്വല്ലറീസ് ആണ് ആ ബ്രാൻഡിലൂടെ സെയിൽ ചെയ്യുന്നത്. അഞ്ച്, ഇൻവേർട്ടഡ് കോക്കനട്ട്. മലയാളം ഇഷ്ടപ്പെടുന്ന ഫോറിനർ എന്ന ടാഗ് ലൈനിലാണ് അപർണ മൽബറി എന്ന ഇൻഫ്ലുവൻസറിനെ ആദ്യം എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. പിന്നീട് അവർ ഫേമസ് ആവുകയും അവർ മലയാളികൾക്ക് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നൽകാനും തുടങ്ങി. ഇൻവേർട്ടഡ് കോക്കനട്ട് എന്ന ബ്രാൻഡ് നെയിമിലൂടെയാണ് അവർ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നൽകുന്നതും. ആറ്, അഹല്യ പ്രകൃതി പ്രവീൺ എന്ന മറ്റൊരു ഇൻഫ്ലുവൻസർ തുടങ്ങിയ ക്ലോത്തിംഗ് ബ്രാൻഡാണ് ഭൂമി ബൈ അഹല്യ. ഇങ്ങനെ ഒരുപാട് Influencers ആണ് സ്വന്തമായി ബ്രാൻഡ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ പേര് കമന്റ് ചെയ്യൂ. പിന്നെ നിങ്ങളും സ്വന്തമായി ഒരു ബ്രാൻഡ് തുടങ്ങി സോഷ്യൽ മീഡിയയിൽ കൂടി പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം നെയിമും കമന്റ് ചെയ്തോളൂ. കൂടുതൽ ബിസിനസ് സപ്പോർട്ടിനായി ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.